തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ V T S group chairman Habeeb റഹ്മാന് അനുമോദന ചടങ്ങൊരുക്കി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കമ്മിറ്റി.
ഇരുപത്തിമൂന്ന് വർഷമായി പച്ചക്കറി വാങ്ങി വന്നതിന് ശേഷം, അതിനുശേഷമാണ് മറ്റ് ഡെവലപ്മെന്റ് കാര്യങ്ങളിലേക്ക് കച്ചവടത്തിൽ പ്രവേശിക്കുന്നത്. കൃത്യമായി മൂന്ന് മണിക്ക് തന്നെ മഞ്ചേരിയിൽ എത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. തീർത്തും ഈ ഇരുപത്തി അഞ്ച് വർഷത്തോളം തീർത്തും അദ്ദേഹം തന്നെയാണ് എല്ലാം ഇത് നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണത്തിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും പ്രതിഫലമാണ് ഇപ്പോൾ കിട്ടിയ ഈ അംഗീകാരം. ഈ അംഗീകാരത്തിന് എന്റെ സ്വന്തം പേരിലും നമ്മുടെ സംഘടനയുടെ പേരിലും മുക്ത.
പാണ്ടിക്കാട്ടെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നായ വി ടി എസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയായ പൂളമണ്ണ സ്വദേശി ഹബീബ് റഹ്മാൻ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ മികച്ച ഫാം ഒരുക്കിയും അതിൽ നിന്നും ലഭിക്കുന്ന പാൽ ഉപയോഗിച്ച് സ്വന്തം ഫാക്ടറിയിൽ തന്നെ വിവിധ തരം പാൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുമാണ് മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയത്.
ഇരുപത്തി ആറ് വർഷത്തോളം പാണ്ടിക്കാട് വന്ന് ബിസിനസ് ചെയ്ത് നിങ്ങളുടെ ഇടയിലാണ് ഞാൻ വളർന്നത്. അതിനുശേഷമാണ് ഞാനൊരു ക്ഷീരകർഷകനായത്. അത് ചെറുപ്പം മുതലുള്ള താല്പര്യം മനസ്സിൽ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് അത് ഒരു സ്ഥലം കിട്ടി. അങ്ങനെ അതിൽ ഫാം മേഖല അതിന്റെ ആധുനിക രീതിയിൽ നമ്മളത് കൊണ്ടുവന്നു. അത് നല്ല രൂപത്തിലായപ്പോൾ ഇവിടെയുള്ള വെറ്റിനറി ഡോക്ടർമാർ, മറ്റ് ക്ഷീര കർഷകരൊക്കെ കണ്ട് നമ്മളെ മനസ്സിലാക്കി, നല്ലൊരു ഫാമാണ് എന്ന് മനസ്സിലാക്കി, നമ്മുടെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഫസ്റ്റ് പ്രോഗ്രാമാണ് സ്കൂൾ കുട്ടികളിലും ക്ഷീര കർഷക മൃഗസംരക്ഷണ മേഖല അവരിൽ കൊണ്ടുവരിക എന്ന പദ്ധതി ഫസ്റ്റ് പാണ്ടിക്കാടാണ് നടന്നത്.
പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന അനുമോദന ചടങ്ങ് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു ക്ഷീര കർഷകൻ എന്നതിലുപരി അതിലേറ്റവും മികച്ച രീതിയിൽ അതിന്റെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും അതിന്റെ പുതിയ സാധ്യതകൾ കണ്ടെത്തുകയും വ്യാപാര മേഖലയിൽ അതെങ്ങനെ ഗുണം ചെയ്യുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും പഠിപ്പിച്ചു തരികയൊക്കെ ചെയ്യുന്ന വേറിട്ടൊരു മുഖം തന്നെയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന മന്ത്രി ക്ഷീര വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് സമ്മാനിച്ചു.
മാനുപ്പ പുഞ്ചിരി, ടി സി നസീർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.